സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിൽ. വില എൺപതിനായിരം കടന്നു. പവന് ആയിരം രൂപ വർദ്ധിച്ച് എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയായി. ഗ്രാമിന് പതിനായിരം കടന്നു. പവന് ആയിരം രൂപ കൂടി എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയിലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. ഗ്രാമിന് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ കൂടി പതിനായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപയുമായി. ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലാണ് ഇപ്പോൾ സ്വർണ്ണ വ്യാപാരം നടക്കുന്നത്. ചിങ്ങമാസത്തിലെ വിവാഹ വിപണിയിൽ വലിയ ആശങ്കയാണ് സ്വർണ്ണവില സൃഷ്ടിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. ഓരോ വർഷവും ടൺ കണക്കിന് സ്വർണം രാജ്യത്ത് ഇറക്കുമതി ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് ആഗോള വിപണിയിൽ സംഭവിക്കുന്ന ചെറിയ ചലനങ്ങൾ പോലും അടിസ്ഥാനപരമായി ഇന്ത്യയിലെ സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കും. അതേസമയം രാജ്യാന്തര വിപണിയിൽ സ്വർണത്തിന് വില കുറഞ്ഞാൽ ഇന്ത്യയിൽ വില കുറയണമെന്ന് നിർബന്ധമില്ല. രൂപയുടെ മൂല്യം, പ്രാദേശികമായ ആവശ്യകത, ഇറക്കുമതി തീരുവ എന്നീ ഘടകങ്ങൾ ഇന്ത്യയിലെ സ്വർണ്ണവില നിശ്ചയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കും. News desk, Kannur vision.